നമസ്കാരം. എറണാകുളം കടവന്ത്രയിലെ ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ അർബുദമില്ലാത്ത രോഗിയുടെ സ്തനം അർബുദമുണ്ടെന്ന് പറഞ്ഞ് മുറിച്ചു മാറ്റിയ സംഭവവുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറുനാടനും കൃത്യമായി തന്നെ ഒരു വാർത്ത നൽകിയിരുന്നു. എന്നാൽ ഈ വാർത്തയെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഈ ശസ്ത്രക്രിയ നടത്തിയ Dr. Jojo V Joseph ഇപ്പോൾ രംഗത്തെത്തിയിരുന്നത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഇത് സംബന്ധിച്ച ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇതിൽ മറുനാടൻ മലയാളിയെ അവഹേളിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളാണ് അദ്ദേഹം നടത്തിയിരുന്നത്. എന്നാൽ marunadan malayalee നൽകിയ വാർത്ത നൂറ് ശതമാനം ശരിയായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നത്. തൃശ്ശൂർ വരന്തരപ്പള്ളി സ്വദേശിനിയായ ഷീജ പ്രഭാകരൻ എന്ന അൻപത്തിനാലുകാരിയാണ് ഈ ഡോക്ടറുടെ അശ്രദ്ധ കാരണം ഇപ്പോൾ ദുരിതം അനുഭവിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഷീജ പ്രഭാകരൻ്റെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകുകയും പോലീസ് ഇക്കാര്യത്തിൽ എഫ് I R ഇടുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഈ ഡോക്ടർ ഇത് സംബന്ധിച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഈ രോഗിക്ക് ക്യാൻസർ ഉണ്ട് എന്ന ബയോപ്സി റിപ്പോർട്ടാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ വർഷമാണ് ഷീജ പ്രഭാകരന് മാറിടത്തിൽ വലിയ തോതിലുള്ള വേദന തോന്നിയത്. അതിനെ തുടർന്നാണ് അവർ തൃശ്ശൂർ തന്നെയുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ഇത് സംബന്ധിച്ച പരിശോധനയ്ക്കായി ചെന്നത്. കൊടകര ശാന്തി ക്ലിനിക്ക് എന്ന ആശുപത്രിയിലാണ് ഇവർ പരിശോധനയ്ക്കായി ചെന്നത്. അവിടെ ഉള്ള ഡോക്ടർമാർ ഇവരെ വിശദമായി പരിശോധിക്കുന്നു. ഇവിടുത്തെ ഡോക്ടറായ പോളി ടി ജോസഫ് ഷീജയോട് അവരുടെ ബയോപ്സി പരിശോധിക്കാനായി ആവശ്യപ്പെടുന്നു. അങ്ങനെ സമീപത്തുള്ള ഒരു ജീവ എന്ന ലബോറട്ടറിയിൽ പോയി അവരുടെ ഈ പരിശോധന നടത്തുകയാണ്. ഈ പരിശോധനാ റിപ്പോർട്ട് ലഭിച്ചത് ഷീജ പ്രഭാകരന് ക്യാൻസർ ഉണ്ട് എന്ന് തന്നെയായിരുന്നു. ഇതേ തുടർന്ന് ഷീജ പ്രഭാകരനും കുടുംബാംഗങ്ങളും രണ്ടാമതൊരു വിദഗ്ധ പരിശോധന കൂടി നടത്തുന്നതിന് വേണ്ടി പ്രശസ്ത ക്യാൻസർ വിദഗ്ധനായ dr vp gangadharan സമീപിക്കുന്നു. അദ്ദേഹം ഈ റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം പറയുന്നത്, ഈ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ ശസ്ത്രക്രിയ നടത്തേണ്ടത് തന്നെയാണ്. അതേസമയം നിങ്ങൾ രണ്ടാമത് ഒരു പരിശോധന കൂടി നടത്തും. ഇപ്പോൾ സാധാരണയായി വലിയ രോഗങ്ങളൊക്കെ ഏതെങ്കിലും ഒരു ലാബിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഒരു സെക്കൻഡ് ഓപ്ഷൻ കൂടി നോക്കി, അതായത് രണ്ടാമതൊരു പരിശോധന കൂടി നടത്തുന്ന ഒരു പതിവാണ്. കാരണം പല സംഭവങ്ങളിലും ഒരു ലാബിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് തെറ്റാണെന്ന് പിന്നീട് പലപ്പോഴും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ പരിണതപ്രജ്ഞനായ പ്രശസ്തനായ dr vp gangadharan അവരോട് പറഞ്ഞത്, നിങ്ങൾ മറ്റൊരു ലാബിൽ കൊണ്ടുപോയി ഒന്നുകൂടി ഒരു ബയോപ്സി നടത്താൻ. അങ്ങനെയാണ് അവർ കൊച്ചിയിലുള്ള ലേക്ഷോർ ആശുപത്രിയിൽ ഇത് സംബന്ധിച്ച പരിശോധന നടത്തുന്നത്. തുടർന്ന് അവർ ശസ്ത്രക്രിയയ്ക്കായി ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ എത്തുന്നു. അവിടെ ഡോക്ടർ ജോജോ വി ജോസഫാണ് അവരെ ശസ്ത്രക്രിയ നടത്തേണ്ടത്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഫെബ്രുവരി പതിമൂന്നാം തീയതി ലേക്ഷോർ ആശുപത്രിയിൽ നിന്ന് ബയോപ്സി റിപ്പോർട്ട് ലഭിക്കുകയാണ് ഇവർക്ക് ക്യാൻസർ ഇല്ല എന്നുള്ളത്. ശസ്ത്രക്രിയ നടക്കുന്നത് ഫെബ്രുവരി പതിനേഴാം തീയതിയാണ്. പക്ഷേ ഇക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് ഇനിയും വ്യക്തമല്ല. ഡോക്ടർ റിപ്പോർട്ട് വായിക്കാതെയാണോ എന്നറിയില്ല. പതിനേഴാം തീയതി തന്നെ ഇവിടെ ശസ്ത്രക്രിയ നടത്തിയ വലത് മാറിടം മുറിച്ചു മാറ്റുകയും ചെയ്തിരുന്നു.
പിന്നീടാണ് വീട്ടുകാർ ഇക്കാര്യം മനസ്സിലാക്കുന്നത്. വിശദമായ പരിശോധനയിൽ ലേക്ഷോറിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ടിൽ ഇവർക്ക് ക്യാൻസർ ഇല്ല എന്നാണ്, നെഗറ്റീവ് തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ എന്തിനാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് Dr. Jojo V Joseph ഇവരെ ശസ്ത്രക്രിയ നടത്തിയത്? അദ്ദേഹം ഇപ്പോഴും പറയുന്നത് ആദ്യം ലഭിച്ച റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ ശസ്ത്രക്രിയ നടത്തിയത് എന്നാണ്. എന്നാൽ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം ബയോപ്സി നടത്തിയ തൃശ്ശൂരിലെ സാധാരണ ലാബിനേക്കാളും ഒരുപാട് സൗകര്യങ്ങളും സംവിധാനങ്ങളുമുള്ള എറണാകുളത്തെ ലേക്ഷോർ ആശുപത്രിയിൽ നടത്തിയ പരിശോധനാ റിസൾട്ടിൽ ഇവർക്ക് നെഗറ്റീവായിരുന്നു. ഈ റിപ്പോർട്ട് ഡോക്ടറെ എത്തിച്ചു എങ്കിലും ഡോക്ടർ എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് പരിശോധിച്ചില്ല? ഡോക്ടർ ഈ റിപ്പോർട്ട് വായിച്ചു നോക്കാതെയാണോ ശസ്ത്രക്രിയ നടത്തിയത് എന്നുള്ള ഒരു സ്വാഭാവികമായൊരു സംശയം ഇവിടെ ഉയരുന്നുണ്ട്. ഇത് തന്നെയാണ് മറുനാടൻ വാർത്തയായി നൽകിയിരുന്നത്. ഈ അതല്ലാതെ ഈ ഡോക്ടറുടെ പ്രൊഫഷണൽ കഴിവിനെ ഒന്നും തന്നെ നമ്മൾ ചോദ്യം ചെയ്യുന്നതല്ല ഇവിടെ നമ്മുടെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. ഇവിടെ ഡോക്ടർ ഉത്തരം പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. Dr. Jojo V Joseph ശസ്ത്രക്രിയ ചെയ്യുന്നതിന് മുമ്പ് എന്തുകൊണ്ട് ലേക്ക് ഷോറിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട്, അതായത് കൂടുതൽ സംവിധാനങ്ങളുള്ള ഒരു ലബോറട്ടറി ഉള്ള ലേക്ക് ഷോറിലെ റിപ്പോർട്ട് എന്തുകൊണ്ട് പരിശോധിച്ചില്ല എന്നുള്ള സ്വാഭാവികമായ ചോദ്യമാണ്. ഒരു ഡോക്ടറുടെ പ്രാഥമികമായ കടമയാണ് ഒരു രോഗിയിൽ ശസ്ത്രക്രിയ നടത്തുന്നതിന് മുമ്പ് അയാളെ സംബന്ധിച്ചുള്ള എല്ലാ മെഡിക്കൽ റിപ്പോർട്ടുകളും പരിശോധിക്കുക എന്നുള്ളത്. ഒരു റിപ്പോർട്ട് മാത്രം അടിസ്ഥാനമാക്കിക്കൊണ്ട് ഈ സ്ത്രീയെ ശസ്ത്രക്രിയ നടത്തിയതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്താണ്? ഇത് അശ്രദ്ധ കൊണ്ട് സംഭവിച്ചതാണോ അതോ മനഃപൂർവ്വമായിട്ടുണ്ടായതാണോ എന്നുള്ളതിന് Dr. Jojo V Joseph മറുപടി പറയേണ്ടതുണ്ട്. അതല്ലാതെ മറുനാടനെ മാത്രം വിമർശിച്ചിട്ടും ആക്ഷേപകരമായ പരാമർശം നടത്തിയിട്ടും കാര്യമില്ല. ഇപ്പോൾ അദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ട് മറ്റു ചിലർ രംഗത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവരോടെല്ലാം ചോദിക്കാനുള്ളത്, ഒരു ഡോക്ടറുടെ കടമ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് സർജനാണ് Dr. Jojo V Joseph. അദ്ദേഹം എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് പരിശോധിച്ചില്ല എന്നുള്ളതിന് ഇനിയും അദ്ദേഹം കൃത്യമായ ഉത്തരം സമൂഹ മാധ്യമങ്ങൾ തന്നിട്ടില്ല. ആദ്യത്തെ റിപ്പോർട്ട് മാത്രം അടിസ്ഥാനമാക്കി ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലിട്ട് മറുനാടൻ തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ ഇപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ലേക്ഷോറിലെ ബയോപ്സിയുടെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷമാണ് ശസ്ത്രക്രിയ നടത്തണമോ വേണ്ടയോ എന്നുള്ള കാര്യം ഡോക്ടർ തീരുമാനിച്ചിരുന്നതെങ്കിൽ ശസ്ത്രക്രിയയ്ക്ക് നടത്തേണ്ടി വരില്ലായിരുന്നു. കാരണം ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ് ഈ റിസൾട്ട് വരുന്നത്. പതിനേഴാം തീയതി വരെ നാല് ദിവസങ്ങളുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഈ ഡോക്ടർ ഈ റിപ്പോർട്ട് പരിശോധിച്ചില്ല എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. അതോ ഡോക്ടർ പരിശോധിച്ചിരുന്നോ എന്നുള്ള ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. ഇവിടെയാണ് ഡോക്ടറുടെ രക്ഷപ്പെടാനുള്ള അല്ലെങ്കിൽ തടയടാതിരിക്കാനുള്ള ആ ഒരു വ്യഗ്രത നമ്മൾ കാണുന്നത്. ഇപ്പോഴും അദ്ദേഹം പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത് ഈ ജീവ ലാബിലെ റിസൾട്ട് തന്നെയാണ്. അതല്ലാതെ ലേക്ഷോറിലെ റിസൾട്ടിനെ കുറിച്ച് അദ്ദേഹം ഒരൊറ്റ അക്ഷരം പോലും മിണ്ടുന്നില്ല. ഒരു ലാബിലെ റിസൾട്ടിനെ അടിസ്ഥാനമാക്കി ശസ്ത്രക്രിയ തീരുമാനിക്കുമ്പോൾ മറ്റൊരു ലാബിൽ, അതാ അതായത് ഈ ലാബിനേക്കാളും സാങ്കേതിക സംവിധാനങ്ങളുള്ള ലാബിലെ റിസൾട്ട് കൂടി കിട്ടുമ്പോൾ അതുകൂടി ഒന്ന് പരിശോധിക്കേണ്ടത് ഒരു ഡോക്ടറുടെ കടമയാണ്. ആ കടമ അവിടെ Dr. Jojo V Joseph ചെയ്തിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഒരു രോഗവുമില്ലാതെ തൻ്റെ ഒരു ശരീരത്തിലെ അവയവം നഷ്ടപ്പെട്ട ഒരു സ്ത്രീയുടെ വേദന അത് ഈ ലോകത്തോട് വിളിച്ച് പറയുക എന്നുള്ളത് ഒരു മാധ്യമം എന്നുള്ള നിലയിൽ marunadan malayalee കടമ തന്നെയാണ്. ആ കടമ തന്നെയാണ് ഞങ്ങൾ നിർവഹിച്ചിട്ടുള്ളത്. ഇതിനൊക്കെ ഡോക്ടർ കൃത്യമായ മറുപടി നൽകേണ്ടി വരും. ഈ രണ്ടാമത്തെ റിസൾട്ടിനെ കുറിച്ച് ഇനിയും എന്തുകൊണ്ട് ഡോക്ടർ പറയുന്നില്ല എന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമല്ല. ഈ ഡോക്ടർ ജോജോ വി ജോസഫിനെതിരെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്, പോലീസ് എഫ് I R ഇട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു വാർത്ത മറുനാടൻ നൽകുമ്പോൾ അത് ഞങ്ങൾക്ക് മറ്റെന്തോ താല്പര്യമാണ് എന്നുള്ള രീതിയിലേക്ക് ഡോക്ടർ വിശദീകരിക്കുന്നത് ഏത് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ഇനിയും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ മെഡിക്കൽ എത്തിക്സിനെ കുറിച്ച് എപ്പോഴും ഡോക്ടർമാരും ഡോക്ടർമാരുടെ സംഘടനകളും ഒക്കെ തന്നെ പറയാറുള്ളതാണ്. ആ എത്തിക്സ് എന്തുകൊണ്ടിവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള ചോദ്യം മാത്രമാണ് ഇവിടെ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഡോക്ടർ ജോജോ വി ജോസഫിൻ്റെ അദ്ദേഹത്തിൻ്റെ കഴിവിനെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചോ ഒന്നും തന്നെ അനുഭവ സമ്പത്തിനെക്കുറിച്ചോ ഒന്നും തന്നെ ഞങ്ങൾ മറ്റൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ അദ്ദേഹം നിർവഹിക്കേണ്ടുന്ന പ്രാഥമികമായ ഒരു കാര്യം അദ്ദേഹം ഇവിടെ നിർവഹിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ച വാർത്ത നൽകുമ്പോൾ പഴയ റിപ്പോർട്ട് മാത്രം അടിസ്ഥാനമാക്കി അതിൽ നിന്ന് അദ്ദേഹം തടിതപ്പാൻ ശ്രമിക്കുന്നത് ഒട്ടും ശരിയായ നടപടിയല്ല. I M A ഒക്കെ പോലെയുള്ള ഡോക്ടർമാരുടെ സംഘടന എന്തുകൊണ്ട് ഇക്കാര്യത്തിൽ ഇനിയും പ്രതികരിക്കുന്നില്ല എന്നുള്ള സ്വാഭാവികമായ ചോദ്യം കൂടി ഇവിടെ ഉയരുന്നുണ്ട്. ഡോക്ടർമാരുടെ എത്തിക്സ് ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് നൂറ് ശതമാനം വ്യക്തമായ സാഹചര്യത്തിൽ ഏതായാലും ഇനിയും ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നാൽ അത് മറുനാടൻ കൊടുക്കുക തന്നെ ചെയ്യും. അത് ഓരോ മാധ്യമത്തിൻ്റെയും ധർമ്മമാണെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ കേസ് എന്ത് സംഭവിക്കും എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ.